ലോകത്തിലെ ഏത് കോണിൽ നിന്നുമുള്ള നഴ്സുമാർക്ക് ഹോങ്കോങ്ങിലേക്ക് ഇനി വളരെ എളുപ്പം തന്നെ എത്തിച്ചേരാം. ഹോങ്കോങ്ങിലേക്ക് നേഴ്സായിട്ട് വരണമെങ്കിൽ I L T എസോ അതുപോലെ തന്നെ O E T, Hong Kong ലാംഗ്വേജായ കാന്റണീസോ ഒന്നും നിർബന്ധമായും പാസ്സാകണമെന്ന് ഈ അമെൻമെന്റ് ബില്ലിൽ പറഞ്ഞിട്ടില്ല. ഹോങ്കോങ്ങിലേക്ക് വരാനിരിക്കുന്ന നഴ്സുമാർക്ക് ഒരു മാസം അവർ ഓഫർ ചെയ്തിരിക്കുന്ന സാലറി നാല് ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ്. അതുകൂടാതെ നാല് ഫാമിലി മെമ്പേഴ്സിന് ഡിപ്പെൻഡന്റ് വിസയിൽ ഹോങ്കോങ്ങിലേക്ക് വരികയും അവർക്കിവിടെ ജോലി ചെയ്യാനുള്ള സാധ്യതകളും അവര് പറഞ്ഞിട്ടുണ്ട്. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നേഴ്സുമാർക്കുള്ള ഒരു ബ്രേക്കിംഗ് ന്യൂസുമായിട്ടാണ്. കഴിഞ്ഞ കുറേ നാളായിട്ട് ഹോങ്കോങ്ങിൽ നേഴ്സുമാരുടെ വലിയൊരു ശതമാനം ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തില് ഹോങ്കോങ് നേഴ്സിംഗ് കൗൺസിൽ ഗവൺമെന്റിന് ഒരു അമെൻമെന്റ് ബില്ല് പാസ്സാക്കി എത്രയും പെട്ടെന്ന് ഹോങ്കോങ്ങിലേക്ക് ഓവർസീസ് നഴ്സുമാരെ എടുക്കാനുള്ള അനുമതി നൽകണമെന്നായിരുന്നു അതിന്റെ ആവശ്യം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഹോങ്കോങ്ങിലേക്ക് ഇനി മുതൽ നഴ്സുമാർക്ക് വൻ തൊഴിലവസരങ്ങൾ എന്നായിരുന്നു അതിന്റെ ടൈറ്റില്. അതിനുശേഷം ഒരുപാട് നഴ്സുമാർ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷെ അവരോടൊക്കെ എനിക്ക് പറയാൻ നെഗറ്റീവായിട്ടുള്ള ഒരു ആൻസർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ആ ബില്ല് ഇതുവരെ പാസ്സായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനിടയിൽ കുറെ ഏജൻസികൾ നഴ്സുമാരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഹോങ്കോങ്ങിലേക്ക് നഴ്സുമാരെ എടുത്തു തുടങ്ങി. ക്യു എം എസ് വിസ വഴി നിങ്ങൾക്ക് ഹോങ്കോങ്ങിൽ എത്താം, നിങ്ങൾക്ക് ജോലി നേടാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരിൽ നിന്ന് പൈസയൊക്കെ അവർ മേടിച്ചിരുന്നു. പക്ഷെ എന്നെ കോണ്ടാക്ട് ചെയ്ത് അവരോടൊക്കെ ഞാൻ പറഞ്ഞത് തൽക്കാലം നിങ്ങൾ ആ പ്രോസസ്സ് സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെ ഒരു വിസ നഴ്സുമാർക്ക് ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ എന്നെ കോണ്ടാക്ട് ചെയ്ത് എല്ലാവരും തന്നെ ആ ഒരു പ്രോസസ്സ് ഇപ്പം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ കാര്യങ്ങളെ കുറിച്ചൊന്നും അല്ല കേട്ടോ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അന്ന് ജൂൺ മാസം, കഴിഞ്ഞ വർഷം ജൂൺ മാസം സമർപ്പിച്ചിരുന്ന ബില്ല് ഈ ജൂലൈ പതിനെട്ടാം തീയതി പാസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏത് കോണിൽ നിന്നുമുള്ള നഴ്സുമാർക്ക് ഹോങ്കോങ്ങിലേക്ക് ഇനി വളരെ എളുപ്പം തന്നെ എത്തിച്ചേരാം. ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം, ഹോങ്കോങ്ങിലേക്ക് നേഴ്സായിട്ട് വരണമെങ്കിൽ I L T എസോ അതുപോലെ തന്നെ O E T, Hong Kong ലാംഗ്വേജായ കാന്റണീസോ ഒന്നും നിർബന്ധമായും പാസ്സാകണമെന്ന് ഈ അമെൻമെന്റ് ബില്ലിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് നേഴ്സുമാർക്ക് ഇത് പ്രയോജനകരമായ കാര്യമാണ്. ഇത്രയും നാളും ഹോങ്കോങ്ങിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഹോങ്കോങ് ലൈസൻസ് എക്സാം നിർബന്ധമായും പാസ്സാവണം. എങ്കിൽ മാത്രമേ ഹോങ്കോങ്ങിൽ രജിസ്ട്രേഷൻ hong kong രജിസ്ട്രേഷൻ നമുക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഈ എക്സാം ആരും ട്രൈ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ വളരെ ടഫായിട്ടുള്ള തിയറിയും പ്രാക്ടിക്കലും ഒക്കെ വളരെ ടഫായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ കണക്കുകൾ പ്രകാരം ആകെ ഇരുപത്തഞ്ച് നഴ്സുമാരാണ് ഒരു വർഷം ഈ എക്സാം പാസ്സാവുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഹോങ്കോങ്ങിൽ ഇത്രയും ഷോർട്ടേജ്, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഇത്രയും ഷോർട്ടേജ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ലാംഗ്വേജ് ഒരു വലിയ പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് നഴ്സുമാര് കുറച്ച് അവരുടെ ഇവിടുത്തെ കൾച്ചറൊക്കെ അഡാപ്റ്റ് ചെയ്തതിന് ശേഷം അവർ തന്നെ ലാംഗ്വേജ് പഠിക്കും. അതുകൊണ്ട് തന്നെ ഈ ഷോർട്ടേജ് പരിഹരിക്കാൻ മറ്റൊരു മാർഗമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തുനിന്നുള്ള നഴ്സുമാരെ എടുത്തേ മതിയാവുള്ളെന്നാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഹോങ്കോങ്ങിലേക്ക് വരാനിരിക്കുന്ന നഴ്സുമാർക്ക് ഒരു മാസം അവർ ഓഫർ ചെയ്തിരിക്കുന്ന സാലറി നാല് ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ്. അതായത് അവര് പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ ഇതൊക്കെയാണ്. മിനിമം ഒരു വർഷമെങ്കിലും രജിസ്ട്രേഷന് ശേഷം, നിങ്ങളുടെ ലോക്കൽ രജിസ്ട്രേഷന് ശേഷം ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവരുടെ എക്സ്പീരിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അവരുടെ സാലറി എന്നാണ് അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ നാല് ഫാമിലി മെമ്പേഴ്സിന് ഡിപ്പെൻഡന്റ് വിസയിൽ ഹോങ്കോങ്ങിലേക്ക് വരികയും അവർക്കിവിടെ ജോലി ചെയ്യാനുള്ള സാധ്യതകളും അവര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ സെലക്ട് ആകുകയാണെങ്കിൽ തന്നെ ബാക്കി എല്ലാ പ്രോസസ്സും, വർക്കിംഗ് വിസ പ്രോസസ്സൊക്കെ അവർ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങളെ നേരിട്ട് അറിയിക്കുന്നതാണ്. ഇതിൻ്റെ അകത്തിപ്പോൾ ഓരോ ഏജൻസികളും ഈ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടില്ല, നേരിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുള്ളവരെ ദയവായി ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണം. പിന്നെ കുറേ പേരെന്നെ ഡയറക്റ്റ് ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, എനിക്ക് ഫ്രീ ഉള്ള സമയത്ത് മാത്രമാണ് എനിക്ക് റിപ്ലൈ തരാൻ സാധിക്കുള്ളൂ. അപ്പോൾ ദയവായി ഈ വീഡിയോയുടെ അടിയിൽ കമന്റുകൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഈ ജോബിന് അപ്ലൈ ചെയ്യേണ്ടതെന്നും എന്തൊക്കെ പ്രോസസ്സാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നും എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾ കരുതി വെക്കേണ്ടതെന്നൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് ഓരോ വീഡിയോയിലും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഹോങ്കോങ്ങിനെ കുറിച്ച് ആർക്കും ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ പറയാണ്, hong kong എന്ന് കേൾക്കുമ്പോൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. ഹോങ്കോങ്ങിനെ കുറിച്ച് അങ്ങനെ ആർക്കും അത്ര പരിചയമില്ല. അതുകൊണ്ടാണ് പല ജോലികൾക്കും ഇവിടെ ആരും അപ്ലൈ ചെയ്യാതിരിക്കുന്നത്. പക്ഷെ ഒരുപാട് മലയാളികൾ ഇവിടെ, ഒരുപാട് ഒരുപാട് മലയാളികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരൊക്കെ I T professionals, അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയിലുള്ളവര്, ഷിപ്പിങ്, അതുപോലെ ഇവിടെ ഒരു ബിസിനസ് ഹബ്ബായതുകൊണ്ട് അങ്ങനെയുള്ള പ്രൊഫഷനിലുള്ളവരാണ് കൂടുതൽ ഇവിടെയുള്ളത്. പക്ഷെ ഇപ്പോൾ നേഴ്സുമാർക്കും ഒരു അവസരം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾ നേഴ്സുമാർ ഏ ലോകത്തിന്റെ ഏതറ്റത്തും ഉള്ളതുപോലെ തന്നെ ഇനി ഹോങ്കോങ്ങിലേക്കും വരാം. ഈ അവസരം മാക്സിമം ഉപയോഗിക്കാം. hong kong ഒരു ബ്രിട്ടീഷ് കൾച്ചർ ഫോളോ ചെയ്യുന്ന ഒരു രാജ്യമാണ്. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്നു ഹോങ്കോങ്. അതുകൊണ്ട് തന്നെ ആ ഒരു കൾച്ചർ ഇവിടെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യത്തിലും വളരെ എന്താ പറയുക, ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. നിങ്ങൾക്ക് ഈ രാജ്യത്തിലെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ കാര്യങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ദയവായി കമന്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾ ഇടുന്ന കമന്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, അതിന്റെ പ്രോസസ്സ് എത്ര, ഏതൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. പിന്നെ നിങ്ങൾക്കിത് നേരിട്ട് ചെയ്യേണ്ട കാര്യം മാത്രമുള്ളൂ, ഓരോ ഏജൻസികളെ ഏൽപ്പിക്കാതിരിക്കുക. ഇപ്പോഴും ഡൽഹിയിലുള്ള ഒരു ഏജൻസി, ഞാൻ എൻ്റെ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്യു എം എസ് വിസ വഴി ഹോങ്കോങ്ങിലേക്ക് നേഴ്സുമാരെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ആൾക്കാരെ നേഴ്സുമാരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതിലൊന്നും പോയി പെടാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അപ്ലൈ ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.
നിലവിലുണ്ടായിരുന്ന ലൈസൻസ് എക്സാമിന് പകരം ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്നത് ലിമിറ്റഡ് രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ സ്പെഷ്യൽ രജിസ്ട്രേഷൻ എന്ന രണ്ട് കാറ്റഗറിയാണ്. അപ്പം അത് അപ്ലൈ ചെയ്യുന്ന ആർക്കും ആ രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. വിത്തൗട്ട് എക്സാം ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ അപ്ഡേറ്റ് വരുന്ന വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹോങ്കോങ്ങിലേക്ക് വരാനിരിക്കുന്ന നഴ്സുമാരെല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.